പൊന്നു മക്കളെ, എന്നെ കൊണ്ടൊന്നും സഹിക്കാൻ പറ്റത്തില്ല. സാധാരണഗതി ഞാൻ ഇന്ന് രാത്രിക്ക് രാത്രി നാട് വിടേണ്ടതാണ് എന്നാണ് FC ഗോവയുടെ പരിശീലകനായ മനോലോ മാർക്കസ് പറഞ്ഞിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ one of the best coach in Indian football എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ് കാരണം. പുള്ളി സ്വന്തം ടീമിന്റെ പ്രകടനം ഡെസ്പാവുന്ന സമയത്ത് അന്ധമായിട്ട് ന്യായീകരിക്കാൻ നിൽക്കുന്നില്ല. തോൽവിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ അങ്ങനെ മനസ്സ് കാണിക്കുന്നുണ്ട്. ഇന്ന് പഞ്ചാബ് എഫ്സിക്കെതിരെ പരാജയപ്പെട്ടില്ല, സമനില വഴങ്ങി പ്ലേ ഓഫിലേക്ക് കടന്നു. എന്നാൽ പോലും ഇന്നത്തെ മത്സരത്തിൽ തന്റെ കുട്ടികളുടെ പ്രകടനത്തിൽ മനോലോ മാർക്കസ് എന്ന സ്പാനിഷ് പരിശീലകൻ ഒട്ടും സംതൃപ്തനായിരുന്നില്ല. അത് പുള്ളിയുടെ വാക്കുകളിൽ നിന്നും പറയുകയാണ്. If I say my opinion about today's game, I might have to leave India tonight. എന്റെ അഭിപ്രായം സത്യസന്ധമായിട്ട് ഇന്നത്തെ മത്സരത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ഇന്ന് രാത്രി തന്നെ നാട് വിടേണ്ടതാണ് എന്റെ ടീമിന്റെ പ്രകടനം. I am very disappointed tonight. ഇന്ന് ഞാൻ വളരെ അധികം നിരാശനാണ് എന്റെ ടീമിന്റെ പ്രകടനത്തിൽ. ഞാൻ ഇന്ന് നാട് വിടേണ്ട തരം മോശം പ്രകടനം തന്നെയാണ് FC ഗോവയുടെ എന്റെ കുട്ടികൾ പഞ്ചാബിനെതിരെ കാഴ്ചവെച്ചത്. ഏതായാലും പഞ്ചാബിനെതിരെ ഒരു സമനില വഴങ്ങിയതിന്റെ പേരിൽ ഇങ്ങനെയൊക്കെ പറയുന്നത് പഞ്ചാബിനെ പുച്ഛിക്കുന്നതിന് തുല്യമായിട്ടാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. അപ്പം മനോലോ മാർക്കസിന്റെ ഈ സ്റ്റേറ്റ്മെന്റിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമന്റ് ചെയ്തേക്ക്.